പ്രതിപക്ഷ നേതാവിനെ വീണ്ടും വെല്ലുവിളിച്ച് Kadakampally Surendran. സ്വർണ്ണപ്പാളി വിവാദത്തിൽ തനിക്കെതിരെ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചിട്ട് 84 ദിവസം പിന്നിട്ടു. ഇതുവരെ ഒരു കീറക്കടലാസ് പോലും പ്രതിപക്ഷ നേതാവിന് കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കടകംപള്ളി വെല്ലുവിളിച്ചു. ജിബിൻ ജെബി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജിബിൻ, ഗുഡ് മോർണിംഗ്. പുതുവത്സര ആശംസകളും നേരുകയാണ്. ഈ ഒരു കീറക്കടലാസ് പോലും സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ഘോരഘോരം വെല്ലുവിളിക്കുന്നുണ്ട്. പക്ഷേ ഈ മൊഴിയൊക്കെ ഇപ്പോഴും പരിശോധിച്ച് വരികയാണ് SIT. വിശദമായി ഒരു തീർപ്പിലേക്ക് ഇനിയും എത്തിയിട്ടില്ല എന്നത് കടകംപള്ളി മനസ്സിലാക്കുന്നുണ്ടാവുമായിരിക്കുമോ?
മോത്തി, അത് തന്നെയാണ് കാരണം. ഈ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനും കടകംപള്ളിയും തമ്മിലുള്ള വാക്പോര് കഴിഞ്ഞ കുറേ നാളുകളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ പലതവണ Kadakampally Surendran ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള FB പോസ്റ്റുകൾ വന്നിരുന്നു. ഈ കേസ് നിലവിൽ കോടതിയിൽ നിൽക്കുകയാണ്. അതായത് Kadakampally Surendran പ്രതിപക്ഷ നേതാവിനെതിരെ നൽകിയ മാനനഷ്ട കേസ് ഇപ്പോൾ നിൽക്കുകയാണ്. ആ മാനനഷ്ട കേസ് പരിഗണിക്കുന്നതിനിടയിലും കടകംപള്ളിയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് വീണ്ടും തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ അഡ്വക്കേറ്റിനോട് കോടതിയിൽ വെച്ച് കടകംപള്ളിയുടെ അഭിഭാഷകൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ച ശേഷമേ തനിക്ക് അതിലൊരു ഉറപ്പ് നൽകാൻ സാധിക്കൂ എന്നാണ് അന്ന് പ്രതിപക്ഷ നേതാവിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് Kadakampally Surendran തനിക്കെതിരെ എന്തെങ്കിലും തെളിവ്, അതായത് സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് കോടതിയിൽ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kadakampally Surendran മുൻപും പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോഴത്തെ കടകംപള്ളിയുടെ പോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു വെല്ലുവിളി മാത്രമല്ല. കാരണം ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏകദേശം 84 ദിവസം 84 ദിവസം പിന്നിട്ടിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് കടകംപള്ളിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ട്. പക്ഷേ നാളിതുവരെ കടകംപള്ളിക്കെതിരെ കാര്യമായ ഒരു തെളിവ് പോലും കോടതിയിൽ ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവിനോ അഭിഭാഷകനോ സാധിച്ചിട്ടില്ല എന്നാണ് Kadakampally Surendran FB പോസ്റ്റിൽ പറയുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ശനിയാഴ്ചയാണ് താൻ SITക്ക് മുന്നിൽ മൊഴിയെടുപ്പിനായി ഹാജരായത്. പക്ഷേ അതിനുശേഷം ഈ ഒരു വാർത്ത പുറത്തു വന്നത് ഏകദേശം 3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ അതിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പലരും തനിക്കെതിരെ ഉന്നയിക്കുന്നതെന്നാണ്. അതെല്ലാം നിഷേധിക്കുകയാണ് കടകംപള്ളി ചെയ്തത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്നതിന് വേണ്ടി കടകംപള്ളി എഴുതിയ കത്ത് എന്ന തരത്തിൽ പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കത്തേ ഉണ്ടായിട്ടില്ല. അത് ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ ആ കത്ത് കൂടി പുറത്തുവിടണമെന്നും Kadakampally Surendran ഈ FB പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നുണ്ട്. മോത്തി.
ശരി ജിബിൻ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നൊന്നും ഇനിയും നമുക്ക് പുറത്ത് ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല, വ്യക്തത വന്നിട്ടില്ല. അതിനിടയിലാണ് ഒരു വെല്ലുവിളിയൊക്കെ ആയിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി എങ്ങാനും ഈ അന്വേഷണം മുഴുവൻ CBIക്ക് വിടാൻ തീരുമാനിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്കൊക്കെ പോയാൽ കുരുങ്ങി പോകുമെന്ന വിചാരമൊക്കെ എല്ലാ മനുഷ്യർക്കും നല്ലതാണ്. എന്തായാലും Kadakampally Surendran ഇതിലൊന്നും പെടുന്നില്ല എന്നറിയുന്നതിലും സന്തോഷമുണ്ട്. അങ്ങനെ വെല്ലുവിളിക്കാൻ കാണിച്ച ആ വലിയ മനസ്സ് അത് നമ്മൾ അംഗീകരിക്കാതെ പോകരുത്.